പുതുപൊന്നാനി മുജീബ്റഹ്മാൻ ചികിത്സാ സഹായ സമിതിയുടെ നേതൃത്വത്തിൽ കണക്കവതരണവും ബഹുജന കൺവെൻഷനും സംഘടിപ്പിച്ചു. ഇരുവൃക്കകളും തകരാറിലായി ഡയാലിസിസിന് വിധേയനായ പുതുപൊന്നാനി സ്വദേശി കുഞ്ഞുസഖാന്റെ മുജീബ് റഹ്മാന്റെ പേരിൽ പ്രവർത്തിച്ചുവരുന്ന മുജീബ് റഹ്മാൻ ചികിത്സാ സഹായ സമിതിയുടെ നേതൃത്വത്തിൽ ബഹുജന കൺവെൻഷൻ സംഘടിപ്പിച്ചു. മുജീബ് റഹ്മാന്റെ കിഡ്നി മാറ്റിവെക്കൽ ചികിത്സയ്ക്കായി പണം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ചാരിറ്റി രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന റഫീഖ് നെഹൽ ചെയർമാനായും ഇസ്മായിൽ പുതുപൊന്നാനി കൺവീനറായും വാർഡ് കൗൺസിലർ അച്ചാറിന്റെ ബാദിഷ ട്രഷററായും കമ്മിറ്റിക്ക് രൂപം കൊടുത്തത്. 40 ലക്ഷം രൂപയാണ് മുജീബിന്റെ കിഡ്നി മാറ്റിവെക്കൽ ചികിത്സയ്ക്കായി വേണ്ടിയിരുന്നത്. വിവിധ രാഷ്ട്രീയ, മത, സാംസ്കാരിക, സാമൂഹ്യ സംഘടനകളും കൂട്ടായ്മകളും ചെറുതും വലുതുമായ ചലഞ്ചുകൾ ഏറ്റെടുത്തുകൊണ്ട് സമാഹരിച്ച തുകയുടെ കണക്കാണ് പുതുപൊന്നാനി GFLP സ്കൂളിൽ ചേർന്ന ബഹുജന കൺവെൻഷനിൽ അവതരിപ്പിച്ചത്.
ഈ പ്രവർത്തനങ്ങളൊക്കെ വലിയ മാതൃകയും വലിയ പങ്കും വഹിച്ച ഒരുപാട് ആളുകളുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇത്രയും പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾ ആരും വിട്ടു നിൽക്കാതെ ഈ പൊന്നുമോനെ ചേർത്ത് പിടിച്ച പോലെ ഈ നാട്ടിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. ഇനി ഞാനൊരു കാര്യം കൂടി പറയാം. 53 ലക്ഷത്തിന്റെ മേലെ നമ്മൾ കളക്ട് ചെയ്തപ്പോൾ നമ്മളിവിടെ 13 രോഗികളെ ചേർത്ത് പിടിച്ചത്. 13 രോഗികൾക്ക് ഇന്ന് നമ്മളിവിടെ വെച്ച് പൊതുസമൂഹത്തിന്റെ മുന്നിൽ വെച്ച് ഫണ്ട് കൈമാറാം. ഒരു പക്ഷേ നമ്മൾ മുജീബിന് വേണ്ടി ഇത്രയും കൂട്ടമായ ഒരു പ്രവർത്തനം നടത്തിയിട്ട് ആ ഫണ്ട് ആവാതെ വന്നാൽ, ആ 40 ലക്ഷം രൂപ തികയാതെ വന്നാൽ ഈ 13 രോഗികളെ ഞാൻ ചേർത്ത് പിടിക്കാൻ പറ്റില്ല. ഇങ്ങോട്ട് കടന്നു വരണമെങ്കിൽ ഇന്നലെ എനിക്കൊരു
53,53,086 രൂപയാണ് കമ്മിറ്റി സമാഹരിച്ചത്. ബഹുജന കൺവെൻഷൻ ponnani MLA P Nandakumar ഉദ്ഘാടനം ചെയ്തു. റഫീഖ് നെഹൽ, ഇസ്മായിൽ പുതുപൊന്നാനി, കൗൺസിലർ ബാത്തിഷ, ബാവ എം പി ഹൈദരാലി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
Sky Gold, elegance of beauty, near AV School, Kuttikkad, Ponnani. Also at Perinthalmanna and Nilambur.